സുനിലെ, ഇത് വാച്ചല്ലേ?
വാച്ച് അതിൻ്റെ ഉള്ളിലാണ് നോക്കി.
വാച്ച് ഇതിന്റെ ഉള്ളിലാക്കിയതാണ്.
ഒരു ബോട്ടിലിനകത്ത് 6 വാച്ച് സെറ്റ് ചെയ്തതാണ്.
ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട് സുനിലെ.
അതെ, ഇതൊരു അത്ഭുതമാണ് സംഭവം.
പക്ഷെ ഇതുപോലെ ഒരു കലാകാരനെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. കയ്യെടുത്ത് കുമ്പിട.
അതെ
എന്താ പറഞ്ഞതാ, കൽപ്പാത്തി തേരാണവേ. ചാമിച്ചിപ്പോ എവിടെയാണ് പറഞ്ഞ, നമ്മുടെ കല്ലൂട്ടിയാല് മോഹനേട്ടന്റെ വീട്ടിലാണ് കേട്ടോളേ. അതിശയം പറഞ്ഞ, അത്ഭുതം പറഞ്ഞ, ഇതുപോലെ ഒരു അത്ഭുതം വേറെ ഉണ്ടാകില്ല. അതാണ് ഇപ്പൊ നമ്മ കാണിച്ചു കൊടുക്കാൻ പോണേ.
അതെ, എന്ത് കിട്ടിയാലും കുപ്പിയിലാക്കും.
ആ അതെ, നിങ്ങൾ കാണേണ്ട കൂട്ടുവാണ്.
അതെ,
ഏത് ഒരുപാട് വാർത്തകളിലും പേപ്പറിലൊക്കെ വന്ന ആളാണ്. അപ്പൊ ചാമിയച്ചനെ എന്താ പറയാ, ചാമിയച്ചനെ കാണിച്ചു തരാൻ പറഞ്ഞ് സൊല്ല് കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്. വന്ന് നോക്കുമ്പോളേ എന്താ പറയുന്നു, ഭഗവാനെ, ഇത് എങ്ങനെ സാധിക്കണെന്ന് നമുക്കേ കൊടുത്തൂല.
കൽപ്പാത്തി തേര് നിന്നെ എല്ലാ സാധനവും അയാൾ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പളേ കൂടുതലൊന്നും പറയാനില്ല.
പറയണ്ട.
ഏത് നമ്മുടെ മോഹനേട്ടനെയും മോഹനേട്ടന്റെ കരകൗശല അത്ഭുത ആ പ്രവർത്തനമൊക്കെ നമുക്ക് കാണാട്ടോളി, കാര്യങ്ങളൊക്കെ അറിയാട്ടോളി. അവിടെയാണ് വന്നിരിക്കുന്നത്. മോഹനേട്ടൻ പണിപ്പരിയിലാണ് തോന്നണു, നോക്കുക.
അതെ അതെ, അത് മുമ്പ് തന്നെ ഇരിക്കുകയാണ്.
ആ സുനിലേ, വന്നത് പാഴായില്ല.
ഇല്ല,
ഏത് നമ്മ അത്ര ഇത്ര ദൂരം വന്നിട്ട് ആളിനെ കാണാണ്ടിരിക്കുവോ പറഞ്ഞിട്ട് ഒരു പേടിയുണ്ടായിരുന്നു.
അതെ അതെ അതെ, ആളിവിടെ റെഡി ആയിട്ടുണ്ട്.
പണിപ്പരിയിലാണ് ഇപ്പോ.
അതെ,
അപ്പൊ എന്തോ പണി ചെയ്യുകയാണില്ലേ, കുപ്പിൻ്റെ ഉള്ളിലാക്കുകയാണില്ലേ?
തീപ്പിട്ടിനെയൊക്കെ കുപ്പിയിലുള്ളിലാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇതാ കണ്ടോളി, തീവട്ടിനെയൊക്കെ കുപ്പിൻ്റെ ഉള്ളിൽ.
കുപ്പിയിലായിക്കൊണ്ടിരിക്കുന്നു.
അല്ല സുനിലേ, അതെന്താ അത് തേര് പോലെ ഇരിക്കണു?
ആ, ഇത് നമ്മുടെ കൽപ്പാത്തി തേരാണല്ലോ.
ഭഗവാനേ. ആ ആ, അതെ, ഇത് നോക്കി എന്താ പറയുന്നത്, നമ്മുടെ മോഹനേട്ടന്റെ പണിയാണ്. കുപ്പിന്റെ ഉള്ളില് ഈ കരകൗശലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു പറഞ്ഞ് ഇങ്ങനെ ഒരു കലാകാരനെ കാണാ പറഞ്ഞ് വന്നതാണ്. ഇത് നോക്കി മനുഷ്യന്മാരിനെയൊക്കെ കുപ്പിന്റെ ഉള്ളിലാക്കി വെച്ചിരിക്കണു പ്രതിമകളിലെ.
എന്താ അത്?
ആ ഇതൊക്കെ നമ്മ ഇതിന്റെ ഉള്ളിൽ കൂടി.
എല്ലാം അതിൽ കൂടെ തന്നെയാണ് ചെയ്തത്.
ആ ഭഗവാനേ, ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട് സുനിലെ.
അതെ, ഇതൊരു അത്ഭുതമാണ് സംഭവം.
പക്ഷെ ഇതുപോലെ ഒരു കലാകാരനെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. കൈയെടുത്ത് കുമ്പിട.
അതെ
എന്താ പറഞ്ഞതാ, കൽപ്പാത്തി തേരാണവേ, തേരിന്റെ ഉള്ളിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഈ വിരലിട്ടിട്ട് തന്നെ ഈ പിന്നെ കൊശവന്മാർ ചട്ടി ഉണ്ടാക്കില്ലേ എന്ന പോലെ. അല്ല, അവർക്കെങ്കിലും അതിന്റെ വെളിയിൽ പറ്റും.
അതെ അതെ അതെ, ശരിക്കും അതെ, ഇതിന്റെ ഇതിൽ കൂടി തന്നെ ഇട്ട് ചെയ്യേണ്ടത്.
ഇത് മോഹനേട്ടൻ നോക്ക്, ഈ വിരല് ആ ആൾ എങ്ങനെ നോക്കി നിങ്ങൾ അതിശയമാണ്. ഏത് ഈ വിരല് ഈ കുപ്പിന്റെ വായിക്കൂടി തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പിന്നെ തേരിന് ഉണ്ടാക്കുക പറഞ്ഞാലേ,
ക്ഷമയുടെ നെല്ലിപ്പലകയല്ലേ അപ്പുറം കാണും.
കൽപ്പാത്തി തേര് കാണാൻ വരുന്നവർക്ക് ഇവിടെ വരണം കേട്ടോളി.
അതെ അതെ,
ഒരു തേര് വാങ്ങിയിട്ട് പോണം. ഇതുപോലെ ഒരു അത്ഭുതം വേറെ ഉണ്ടാകില്ല. മോഹനാട്ടനെ തേടി വരണം. ആ അപ്പളേ ഇതൊക്കെ നമ്മ ഈ വിരല് കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണില്ലേ?
അല്ല, ഞാൻ അതിനൊക്കെ ടൂൾസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഓ, ഇതാ ഈ കമ്പിയിലാണ് പണി.
ഇതൊക്കെ ഇതുകൊണ്ടാണ് ഇതൊക്കെ എല്ലാം ചെയ്യുന്നത്.
ആ ഇതാ ഈ കമ്പിയിലാണ്.
ആ,
ഔ, എന്നാലും ഭഗവാനെ, ഇതാ തേരിന് നാല് ചക്രം കൂടിയുണ്ട്.
എന്താ അല്ലേ?
എന്താ നോക്കി, നില നിലയായിട്ടാണ്. ഇത് അഞ്ച് നിലയാ. എത്ര നിലയാണ്?
ഇത് നാല് നില, നാല് അഞ്ചൊക്കെ ഉണ്ട്.
നാല് നില ഉണ്ട്. ഇതാ ഇതുണ്ട്. ഇതാ ഇതും അഞ്ച് നില.
അതെ,
ആ, ഇതാ വലിയ തേര്, മൂന്നാം തേര് പറഞ്ഞ പോലെ. ഇതാ ഇതാ ഇതുണ്ട്.
ഇതാ ഇതാണ് അത്ഭുതം.
അതാ ഇതാണ് അത്ഭുതം.
ആ, ഏത്? ഇതാ ഇത് കാണുന്നു നോക്കി സുനിലെ, ഇത് വാച്ചല്ലേ?
ഓടുന്ന വാച്ച്, വാച്ച് വാച്ച് അതിൻ്റെ ഉള്ളിലാണ് നോക്കി.
വാച്ച് ഇതിന്റെ ഉള്ളിലാക്കിയതാണ്.
ഒരു ബോട്ടിലിനകത്ത് 6 വാച്ച് സെറ്റ് ചെയ്തതാണ്.
ആ ഭഗവാനെ, ഒരു കൊപ്പിന്റെ ഉള്ളിൽ ആറ് വാച്ച് സെറ്റ് ചെയ്യുക പറഞ്ഞാലേ ചില്ലറയാണ്. ഈ തലമണ്ട എന്താ പറയുന്നത്, വെള്ളക്കാരന്മാർ വന്ന് കൊണ്ടുപോകും തോന്നണു ഇല്ലേ?
അതെ അതെ, എന്താ അത് അത്ഭുതം.
ചൈനയിലുള്ളവരും കൂടി ഇത് കണ്ടു പഠിക്കേണ്ടതാണ് കേട്ടോ.
അതെ അതെ അതെ
ചൈനയിലൊന്നും ഇങ്ങനെ ഉണ്ടല്ലോ, അവർ വലിയ തലമണ്ടക്കാരാണെന്നൊക്കെ പറയും ചൈനക്കാർ.
അതെ
ഞങ്ങളുടെ ഇന്ത്യയിൽ വന്നിട്ട്, കേരളത്തിൽ വന്നിട്ട്, പാലക്കാട് വന്നിട്ട്, നമ്മുടെ പൊൽപ്പുള്ളി വന്നിട്ട് മോഹനേട്ടന്റെ ഈ പരിപാടി കണ്ടു പഠിക്കണം കലാ വിരുന്ന്.
അതെ, അത് നമ്മൾ പൊൽപ്പുള്ളി. അതെ
എന്തായാലും മോഹനേട്ടന് ഇപ്പോഴല്ലേ കാണാൻ പറ്റിയത് ചാമിച്ചിന്.
അതെ,
അതേപോലെ ഇതാ തീപ്പെട്ടി. ഏത് ഇപ്പളേ കൊശ കൊശന്ന് പോണ തീപ്പെട്ടിയല്ല, ഇത് പഴയ കിളി.
പഴയ കിളിത്തിരി
ആ കിളി തീപ്പെട്ടി. ഏത് പെട്ടിക്കടകളിൽ പണ്ട് വിറ്റതാണ് കിളി തീപ്പെട്ടി. ഇങ്ങനെ പിടിച്ച അപ്പ പൊട്ടുന്നതാണ്. അതിനെയാണ് കുപ്പിന്റെ ഉള്ളിലാക്കിയിരിക്കുന്നത്. സുനിലേ,
വല്ലാത്തൊരു കഴിവാണത്.
എന്താ പറയുന്നത്, ഗിന്നസ് ബുക്കിലേക്ക് കൊടുക്കണല്ലോ.
എന്താ, അതെ, ഗിന്നസ് ബുക്കിലേക്കൊക്കെ പേര് വരേണ്ടതാണ്.
ആ ഗിന്നസുകാർക്ക് അത് കാണണം കേട്ടോളി.
കാരണം
ചാമിച്ചിന്റെ വീഡിയോ കണ്ട് വരണം നിങ്ങൾ. ഗിന്നസുകാര് മോഹനേട്ടനെ തേടി വരണം.
അത് കോലടക്കം അത്
അല്ല, ഇതെന്താ അത് രണ്ടാളിനെ കാണുന്നു? ആ ആ ആ
അതൊരു ഫുട്ബോളുകളിൻ്റെ ഒരു തല കൊണ്ട് ഇടിക്കുന്ന ഒരു സീൻ.
സിനദിൻ സിദാൻ.
ആ,
അതെ, സിദാൻ തലകൊണ്ടടിക്കുന്ന ഒരു വേൾഡ് കപ്പിലെ ആ രംഗമാണ്.
ഓ, അങ്ങനെയാണ്. ഓ, ഇത് ഈ എമ്പളങ്ങൾ എന്നൊക്കെ പറയില്ലേ?
ഫ്രാൻസിന്റെ സിദാൻ ശരിക്കും തലകൊണ്ടടിക്കുന്ന ഒരു രംഗം വേൾഡ് കപ്പിൽ നടന്നതാണ്.
അങ്ങനെ വേൾഡ് കപ്പിൽ പിന്നെ ഫുട്ബോൾ കളിക്കുന്നവരുടെ ഇങ്ങനെ ഒരു ചിഹ്നം വന്നിട്ടുണ്ട് ഇല്ലേ?
അതിനെയാണ് അയാളെ ഇവർക്ക്
അത് നിങ്ങളുണ്ടാക്കിയതാണ്. അതും കൂടി കണ്ടോളി ഭഗവാനെ, എന്താ പറയുന്നത്. അപ്പോ അതിശയങ്ങള് പറഞ്ഞ ചില്ലറിയല്ല. മോഹനേട്ടന് കുപ്പി കിട്ടണം. അതാണ് കുപ്പി കിട്ടണം പറഞ്ഞാ തെറ്റിദ്ധരിക്കണ്ട കേട്ടോളേ. ഇങ്ങനത്തെ കുപ്പി കിട്ടണം, കാലി കുപ്പി കിട്ടണം. കാലി കുപ്പി കിട്ടിയാ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തു കൊടുക്കൂലേ?
അതൊക്കെ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ആ, അപ്പൊ ഈ തേര് വേണം പറഞ്ഞാ തേര്, അതേപോലെ എന്ത് വേണമെങ്കിലും മോഹനേട്ടനെ വന്ന് കണ്ടാ മതി.
ഇതെന്താണ് വേൾഡ് കപ്പ്, വേൾഡ് കപ്പ് അല്ലേ? ഫുട്ബോളിലാ
വേൾഡ് കപ്പ്
ആ, ഒരു ചിഹ്നമില്ലേ കുട്ടികൾ കളിക്കുമ്പോ?
വേൾഡ് കപ്പിന്റെ എംബ്ലം. അതെ, ആ, ഇതാണ് അതിന്റെ കപ്പ്, വേൾഡ് കപ്പ് അതിന്റെ ഡിസൈൻ.
ഇത് നേരത്തെ ഒരു ചിഹ്നം കണ്ടിട്ടുണ്ടായിരുന്നു. ആ വേൾഡ് കപ്പിന്റെ ചിഹ്നമാണ് കേട്ടോളി. അതും കൂടി ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ കൂടിയാണ്. ഇത് വേണമെങ്കിൽ മൂട് വേണമെങ്കിൽ കണ്ടോളി.
അതെ,
ഏത് ഇത് കള്ളത്തരം പറയുന്നതല്ല. മൂട് വേണേ ഒന്ന് പൊളിച്ചിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് പണി. ഭഗവാനെ, എനിക്ക് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ട് പറഞ്ഞപ്പോ ചാമിച്ച് കാണാൻ വന്നാണ്.
അത്ഭുതം അല്ലേ? ഇനി പുതിയൊരു സംഭവം കൂടിയുണ്ട് ഇതിലിതാ.
ആ ആ
ഇത് ഇതിലെന്താണ് മോനോട്ടാ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
അതിൽ ബുദ്ധനെ ഇരുത്താൻ പോവാണ്.
ബുദ്ധനെ ഇരുത്താനുള്ള പണിപ്പുരയിലാണ് മോഹനേട്ടൻ.
ആ ബുദ്ധന്റെ ബുദ്ധി കിട്ടിയതാണ്, പിന്നെ അയാളിനെ ഇരുത്താണ്ടിരിക്കുവോ? ആ ബുദ്ധനെയാണ് ഇനി ഇരുത്താൻ പോണ് കേട്ടോളി.
ഇരുത്താൻ പോകണം, അതിന്റെ പണിപ്പുരയിലാണ് മോഹനേട്ടൻ.
അപ്പളേ എന്താ പറഞ്ഞ, എനിക്കൊരു ചാമീച്ചന്റെ ഒരു കാര്യം കൂടി പറയട്ടെ, അപേക്ഷയാണ്.
പറയേ.
നമ്മുടെ ഓണോണ് വരുന്നു, മാവേലി തമ്പുരാൻ വരും. മാവേലി തമ്പുരാൻ വന്ന ഒരു കുപ്പിക്കുള്ളിലാക്കി അടുത്ത കൊല്ലം നമുക്ക് കാണാൻ വരാല്ലേ?
ഒരു കുപ്പിയിലാക്കി ഞാൻ
അതെ
ഏത് മാവേലി തമ്പുരാന്റെ കുപ്പിക്ക ഉള്ളിലാക്കണത് ആക്കി വെച്ചത് അതും ഉണ്ട് കേട്ടോളി. അതൊക്കെ നാട്ടുകാർ വന്ന് വാങ്ങിയിട്ട് പോകും. അപ്പോ
മലമ്പുഴ യക്ഷിയടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ മലമ്പുഴയിലെ യജ്ജിന്റെ കുപ്പിക്കുള്ളിലാക്കിയ മഹാനാണിത്. ഏത് ഞാൻ അവിടെ പോയി നോക്കണ്ട, കുപ്പിന്റെ ഉള്ളിലുണ്ടാകും.
അതെ,
അതൊക്കെ വെറുതെയാണ് കേട്ടോ. ഏത് അതേ പ്രതിമ എന്ന പോലെയാണ് പിന്നെ കുപ്പിക്കുള്ളിലാക്കിയത്.
ഇത്
യക്ഷി അവിടെ തന്നെ ഉണ്ട്. ഇനി കാണാനില്ല പറഞ്ഞ് മോഹനേട്ടനെ തേടി തെരഞ്ഞു വരണ്ട ചാമീച്ചൻ പറഞ്ഞില്ലേ പറഞ്ഞിട്ട് ആ അതും കൂടി പറയാണ്, തമാശയാണ്. അപ്പൊ കുപ്പിക്കുള്ളിലാക്കിയിട്ടുണ്ട് യക്ഷിനെ. ഒരുപാട് ഇതാ ഒരുപാട് എന്റെ അപ്പൊ പേപ്പറിന്റെ അമുക്കളമാണ്.
ഇതൊക്കെ ഒരു അന്ന് പേപ്പറിൽ വന്നാണോ എല്ലാം?
അതേ ഇതൊക്കെ പണ്ട് തുടങ്ങിയതാണ്. ഇപ്പോഴല്ലേ സോഷ്യൽ മീഡിയ പിള്ളേർ ഇങ്ങനെ നോട്ടിട്ട് പോണൊക്കെ വന്നതില്ലേ സുല്ലേ?
അതെ അതെ,
ഇതൊക്കെ പണ്ട് തൊട്ട് തുടങ്ങി പേരും പ്രശസ്തി എടുത്ത മഹാനാണ് മോഹനാട്ടെ. അയാളുടെ ഓരോ കാര്യങ്ങളും പേപ്പറിൽ വന്നിട്ടുണ്ട്.
പേപ്പറിൽ വന്നിട്ടുണ്ട്.
ആ കാര്യങ്ങളാണ് ഇപ്പൊ ഞങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോളി. നിറയെ പേപ്പറിൽ വന്നിട്ടുണ്ട്. നമ്മുടെ മനോരമ TV-യിലും വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
മനോരമ TV-യിലും വന്നിട്ടുണ്ട്.
മനോരമ ന്യൂസിലല്ലേ?
ആ മനോരമ ന്യൂസിലും വന്നിട്ടുണ്ട്. ഓ അതിന്റെ ഫോട്ടോ ആണ് കേട്ടോളി ഇത് കാണുന്നത്. പണ്ട് വന്നതാണ്. ഐ ഇന്നൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ.
അതെ, സോഷ്യൽ മീഡിയ. അതെ
അന്നൊക്കെ എത്ര ബുദ്ധിമുട്ടാണ് ഒരു ഇത് വരിക പറഞ്ഞ. ഇന്നിപ്പോ വേദിന് വന്നിട്ട് വാർത്തയാണ്.
അതെ,
ആ വാർത്തയിൽ വരാൻ ഒരു പഞ്ചവും ഇല്ല. പണ്ട് അങ്ങനെയല്ല, നല്ല കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിയും നല്ല ബുദ്ധിനെ നന്നായി മുട്ടിക്കുന്ന ആളാണ്. അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധി നല്ല മുട്ടും കൊടുത്തിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്ത് വേണമെങ്കിലും മോഹനാട്ടിൻ്റെ അവിടെ കുപ്പിയിലാക്കി തരും, കുപ്പിയിലാക്കി തരും.
മോഹനേട്ടൻ കുപ്പിയിലാക്കി തരും.
എന്ത് കര വരുന്നാണെങ്കിലും കുപ്പിയിലാക്കി തരും. കുപ്പി കിട്ടണം. കുപ്പിക്ക് ഇങ്ങനത്തെ കുപ്പി ഇപ്പൊ വരുന്നുണ്ടോ?
ഇല്ല, ഇതൊക്കെ ഫോറിൻ കുപ്പികളാണ്.
ഇല്ല. ആ ഫോറിൻ കുപ്പികൾ പറഞ്ഞാ എന്താ കുട്ടിയെ?
വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്
ആ
വിദേശം.
കൊണ്ടുവരുന്ന കുപ്പി
വിദേശത്ത്, ഓ വെളിയിന്ന് കിട്ടിയതാണ് ഇതില്ലേ? അല്ല ഇന്നത്തെയൊക്കെ പ്ലാസ്റ്റിക് കുപ്പികളല്ലേ? ആ സാധനവും കൂടിയൊക്കെ പ്ലാസ്റ്റിക് ആയില്ലേ?
പ്ലാസ്റ്റിക്കായി.
ആ എന്തിനാ പറയുന്നു, ഒന്നും പറയണ്ട. രൂപക്കട തന്നെ നാട്ടിന്റെ പോക്ക്. അപ്പൊ നല്ല കുപ്പികളൊന്നും കിട്ടാൻ വഴിയില്ല. നല്ല കുപ്പികൾ കിട്ടിയ മോഹനേട്ടന് കൊണ്ടുവന്നോളി, അതും മോഹനേട്ടൻ സ്വീകരിക്കും. സമ്മാനമായിട്ട് മോഹനേട്ടന് കൊണ്ട് കൊടുക്കാം. ഞാൻ ഇതാ നോക്കി ഇതുപോലെ എവിടെയെങ്കിലും കുപ്പി ഉണ്ടെങ്കിൽ കൊണ്ട് തരാട്ടോളി.
കൊണ്ടുവരും
ആ കൊണ്ട് തരപ്പോഴല്ലേ ഞാൻ അറിയുന്നത്.
അതെ,
അതൊന്നുമില്ല, ചാമീച്ചൻ നിങ്ങളെ പോലെ തന്നെ ഇതൊന്നുമില്ല. എന്നാലും കുപ്പി എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ നല്ല പൊട്ടുന്ന കുപ്പി കൊണ്ട് തരാം.
കൊണ്ടുതരും.
എനിക്ക് അതല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ. എൻ്റെ മുതലാളിമാറിൻ്റെ അവിടെ പിള്ളേരൊക്കെ ബോംബെന്ന് അപ്പുറന്ന് ഇപ്പുറന്നൊക്കെ വരും.
വരും കുപ്പിയായി
ആ
അവര്
കൊണ്ടുവരൂല്ലേ?
വരുമ്പോ കുപ്പിയും കൊണ്ടൊക്കെ വരും. ഈ മിലിറ്ററിക്കാർ പറയില്ലേ, അവരുടെ കയ്യിലൊക്കെ ഉണ്ട് തോന്നുന്നു.
അതിൻ്റെ അടുത്തുണ്ട്.
ആ, അങ്ങനെ ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ അതിന്റെ ഉള്ളിലുള്ളതൊന്നും എനിക്ക് വേണ്ട, കുപ്പി തരീന്റപ്പാ എന്നും പറഞ്ഞിങ്ങോട്ട് മോഹനേട്ടന് കൊണ്ട് തരാട്ടോളി. എന്തായാലും വളരെ സന്തോഷം. ഉമ്മർ തന്നെ ഉണ്ടായിരുന്നു, കണ്ടു. ഏത് അപ്പൊ മോഹനേട്ടന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? മോഹനേട്ടന്റെ ഫോൺ നമ്പർ താഴ്ത്തി കൊടുക്കുക, മോഹനേട്ടനെ വിളിച്ചോളി. മോഹനേട്ടൻ എന്ത് വേണമെങ്കിലും കുപ്പിക്കുള്ളിലാക്കി തരും. ആ നല്ല മണ്ടിയാണ്. ഈ മണ്ടയ്ക്ക് ദീർഘായുസ് ദൈവം കൊടുക്കട്ടെ. ഏത് ചാമിച്ച മനസ്സ് നിറഞ്ഞ് ആശംസിക്കുകയാണ്. മോഹനേട്ടാ, നന്നായിരിക്കും. വല്ലാണ്ട് കാലം വാഴണം. കാരണം ഈ തല മണ്ട ഇത് മൂല ചില്ലറയല്ല. ഏത് ഗിന്നസ് ഇല്ലേ? ഗിന്നസ് പറയില്ലേ?
വരണം ശരിക്കും.
ആ, ഗിന്നസ് റെക്കോർഡിലൊക്കെ വരേണ്ടതാണ്. ഗിന്നസുകാരന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞങ്ങൾ പറയാണ്, ഇതൊക്കെ കണ്ടോളി. ഇത് കൽപ്പാത്തി തേരുണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ മഹാൻ. ഈ ചെറിയ ഇതാ വിരല് പോലുള്ള ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് പണിയെടുത്തിരിക്കുന്നത്. അതൊക്കെ അത്ഭുതമാണ്. ഏത് ഇങ്ങനെയുള്ള കലാകാരന്മാരിനെ പ്രോത്സാഹിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ കടമ, നിങ്ങളുടെയും കടമ. ഇതൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരും കാണിക്കട്ടെ, ഇല്ലേ?
തീർച്ചയായും. പിന്നെ.
അപ്പൊ സന്തോഷമായി എന്തായാലും കണ്ടതിൽ.